P M M V വൈയിലൂടെ നമ്മൾ മാസത്തിൽ തന്നെ അനേകം അപേക്ഷകൾ സ്വീകരിച്ച് എൻട്രികൾ നടത്താറുണ്ടല്ലേ. ഈ സമയത്ത് ഒരു രജിസ്ട്രേഷൻ പൂർത്തിയാക്കാൻ ഏറ്റവും കൂടുതൽ നമ്മൾ ബുദ്ധിമുട്ടുന്നത് ഗുണഭോക്താവിൻ്റെ യോഗ്യത തെളിയിക്കുന്ന രേഖകൾ അപ്ലോഡ് ചെയ്യുന്നതിനായിരിക്കും. രേഖകൾ ആവശ്യപ്പെടുമ്പോൾ നമ്മൾക്ക് ഗുണഭോക്താക്കൾ തരുന്നത് ഹാർഡ് കോപ്പികളായിട്ടായിരിക്കും. ആയത് റേഷൻ കാർഡിൻ്റെ ഫോട്ടോ കോപ്പിയോ അല്ലെങ്കിൽ ആധാർ കാർഡിൻ്റെ ഫോട്ടോ കോപ്പിയോ അല്ലെങ്കിൽ ക്ലാരിറ്റി ഇല്ലാത്ത ഒരു മൊബൈലിൽ നിന്ന് എടുത്തു തരുന്ന ഫോട്ടോസൊക്കെ ആയിരിക്കും. എന്നാൽ നമുക്ക് ഇത്തരത്തിൽ കിട്ടിയ രേഖകൾ P M M V Y സൈറ്റിൽ അപ്ലോഡ് ചെയ്യുന്നതിന് അതിൻ്റെ സൈസും ക്ലാരിറ്റിയും എപ്പോഴും ബുദ്ധിമുട്ടാവുന്ന കാര്യമാണ്. ഇതിനെ ക്ലിയർ സ്കാൻ പോലുള്ള ആപ്ലിക്കേഷനെ ആശ്രയിക്കലാണ് പതിവ്. എന്നാൽ നമ്മുടെ ഫോണിൽ സ്റ്റോറേജ് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഈ ഇത്തരം ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാനും സാധിക്കാറില്ല. അഥവാ സാധിച്ചാൽ തന്നെ പോഷൻ ട്രാക്കർ ഉൾപ്പെടെയുള്ള മറ്റ് ആപ്ലിക്കേഷനുകൾ ഉപയോഗിക്കുന്നതിന് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുമുണ്ട്. ഇത്തരത്തിൽ ഒരു ആപ്ലിക്കേഷൻ്റെയും ആവശ്യമില്ലാതെ തന്നെ ഗുണഭോക്താവിൻ്റെ റേഷൻ കാർഡും ഇൻകം സർട്ടിഫിക്കറ്റും ആധികാരികമായിട്ടുള്ള ഗവൺമെൻറ് സൈറ്റിൽ നിന്ന് തന്നെ നമുക്ക് നേരിട്ട് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. ആയത് എളുപ്പത്തിൽ P M M V Y സൈറ്റിൽ അപ്ലോഡ് ചെയ്യാനും നമുക്ക് സാധിക്കുന്നുണ്ട്. എങ്ങനെ എന്നുള്ളത് തുടർന്ന് കാണുക. നമ്മൾ തന്നിട്ടുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾക്ക് സർക്കാരിൻ്റെ സൈറ്റിൽ നിന്ന് തന്നെ നമുക്കിതൊരു പേജ് ഓപ്പൺ ആയി വരും. അവിടെ ആദ്യം കാണുന്ന ഭാഗം പത്ത് ഡിജിറ്റ് റേഷൻ കാർഡ് നമ്പർ നമ്മൾ ഗുണഭോക്താവ് തന്നിട്ടുള്ള രേഖ പ്രകാരം എൻ്റർ ചെയ്യുക. ശേഷം താഴെ കാണുന്ന ക്യാപ്ച കോഡ് ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും, അതിവിടെ രേഖപ്പെടുത്തുക. ആ ക്യാപ്ച നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്നില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ റീഫ്രഷ് ബട്ടൺ ഉണ്ട്. ആ റീഫ്രഷ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ക്യാപ്ച മാറുന്നത് കാണാം. അത് നിങ്ങളിവിടെ രേഖപ്പെടുത്തി കൊടുക്കുക. ശേഷം സബ്മിറ്റ് എന്നുള്ള കാണുന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക. അപ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഇവിടെ തന്നെ നിങ്ങളുടെ ഗുണഭോക്താവിൻ്റെ റേഷൻ കാർഡ് വിവരങ്ങൾ ഇവിടെ ക്ലിയർ ആയിട്ട് കാണാൻ സാധിക്കും. അതിൽ റേഷൻ കാർഡ് നമ്പറുണ്ട്, അതിലെ കുടുംബനാഥൻ്റെ പേരുണ്ട്, കാർഡ് ടൈപ്പ് ഉണ്ട്, ബാക്കി കുടുംബാംഗങ്ങളുടെ വിവരങ്ങളൊക്കെ ആ റേഷൻ കാർഡിനകത്ത് കാണാൻ സാധിക്കും. ഇനി ഇത് ഡൗൺലോഡ് ചെയ്യുന്നതിന് ഈ മുകൾ വശത്ത് കാണുന്ന ഡൗൺലോഡ് എന്ന് കാണുന്ന ഈ റെഡ് മാർക്ക് ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഡൗൺലോഡായി വന്നു. ഇനി നമ്മളത് ഏതെങ്കിലും നമ്മുടെ സ്കാനറോ നമ്മുടെ പി ഡി എഫ് വ്യൂവറോ ഉപയോഗിച്ചുകൊണ്ട് നമുക്കത് ഓപ്പൺ ചെയ്യാം.
അപ്പോൾ ഇത്തരത്തിലവിടെ റേഷൻ കാർഡിൻ്റെ വിവരങ്ങൾ വന്നു. ഇത് നമ്മൾ നമ്മളെ ഫോണിനകത്തേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് സേവ് ആയിട്ടുണ്ടാവും. എടുക്കുന്നതിന് നമ്മളെ ഫോണിനകത്ത് ഫയൽ മാനേജർ എന്ന് കാണുന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ഡോക്യുമെൻ്റ് എന്ന് കാണും. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇത് പ്രകാരം നിങ്ങൾക്ക് മുന്നിൽ തന്നെ റേഷൻ കാർഡ് ഡീറ്റെയിൽസ് കാണാം. അത് നമുക്ക് ജസ്റ്റ് ഒന്ന് ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ മോർ എന്നുള്ള ഓപ്ഷൻ കാണും. അതിൽ റീനെയിം എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കവിടെ പേര് മാറ്റി കൊടുക്കാം. എന്നിട്ട് ഓക്കെ എന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ആ പേരിനകത്ത് സെറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കൊടുത്ത പി ഡി എഫ് പേരിവിടെ ചേഞ്ച് ആയിട്ടുണ്ട്. അതിനുശേഷം നിങ്ങൾ P M M V Y site എടുത്ത് അപ്ലോഡ് ചെയ്യുന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ പറയുന്ന പേരിൽ നമുക്ക് നമ്മളെ ഫയൽ അപ്ലോഡ് ചെയ്യാൻ സാധിക്കും. വരുമാന സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്യുന്നതിനുള്ള ഒരു ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്തരത്തിലൊരു പേജിലെത്താം. അതിനുശേഷം നിങ്ങൾക്കിവിടെ സർട്ടിഫിക്കറ്റ് ഡീറ്റെയിൽസ് എന്ന് ചോദിക്കുന്നുണ്ട്. അവിടെ സെലക്ട് വൺ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുമ്പോൾ ഇത് ഇത്തരത്തിലൊരു വിൻഡോ വരും. അതിൽ സർട്ടിഫിക്കറ്റ് സർവീസസ് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക. ശേഷം എൻ്റെ സർട്ടിഫിക്കറ്റ് നമ്പർ ചോദിക്കുന്നുണ്ട്. ആ കോളത്തിലൊന്ന് ക്ലിക്ക് ചെയ്താൽ ഒരു കേഴ്സർ ഇങ്ങനെ ബ്ലിങ്ക് ആവും. ആ ഭാഗത്ത് നിങ്ങൾ സർട്ടിഫിക്കറ്റ് നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുക. ശേഷം സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഒരു സെക്യൂരിറ്റി കോഡ് ചോദിച്ചുകൊണ്ട് ഒരു കോളം വീണ്ടും വരും. ആ ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ സെക്യൂരിറ്റി സെക്യൂരിറ്റി കോഡ് നിങ്ങളുടെ ഗുണഭോക്താവ് തന്നിട്ടുള്ള ഹാർഡ് കോപ്പിയിൽ, അതായത് വരുമാന സർട്ടിഫിക്കറ്റിൻ്റെ ഏറ്റവും താഴെ നിങ്ങൾക്ക് ഒരു സെക്യൂരിറ്റി കോഡ് കാണാൻ സാധിക്കും. അത് ഇത് പ്രകാരമാണ്. അതിവിടെ രേഖപ്പെടുത്തുക. ശേഷം സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇത് പ്രകാരം നിങ്ങൾക്കൊരു സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്ത് വരും. അത് കാണുന്നതിന് നമുക്ക് ഏതെങ്കിലും ഒരു പി ഡി എഫ് വ്യൂവർ നമ്മുടെ ഫോണിനകത്തുണ്ടാവും. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിൽ നമുക്ക് സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്ത് വരാൻ പറ്റും. അതുകൊണ്ട് തന്നെ നമുക്ക് ആധികാരികമായിട്ടുള്ള രേഖയാണ് എന്നുള്ളത് ഉറപ്പാക്കുന്നതിന് നമ്മൾ ഡൗൺലോഡ് ചെയ്യുന്നത് നമ്മൾ സർക്കാർ സംവിധാനത്തിലുള്ള സൈറ്റിൽ നിന്ന് തന്നെയാണ്. അത് ആധികാരികമായി നമ്മൾക്ക് ഈ സർട്ടിഫിക്കറ്റ് തരുന്നത് വില്ലേജ് ഓഫീസറാണ്. ഈ ഡിസ്ട്രിക്റ്റിൽ നിന്നാണ് ഇത് കിട്ടുന്നത്. അതുകൊണ്ട് നൂറ് ശതമാനം നമുക്ക് ഈ ഒരു രേഖ അപ്രൂവ് ആക്കി നൂറ് ശതമാനവും ഈ രേഖ നമുക്ക് വാലിഡ് ആക്കി എടുക്കാൻ സാധിക്കും. ഇങ്ങനെയാണ് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ടത്. ഇത്തരത്തിൽ ഡൗൺലോഡ് ചെയ്തതൊക്കെ പി ഡി എഫ് ഫയലായിട്ടായിരിക്കും നമ്മുടെ ഫോണിനകത്തേക്ക് സേവ് ആയിപ്പെടുന്നത്. അത്തരത്തിൽ സേവ് ആയി കഴിഞ്ഞാൽ ഇതൊരിക്കലും നമുക്ക് പിന്നീടൊരു പി ഡി എഫ് സ്കാനറെയോ അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് റീസൈസ് ചെയ്യാനോ മാറ്റം വരുത്താനൊന്നും ആവശ്യമില്ല. ഇത് ഡയറക്റ്റ് ആയിട്ട് നമുക്ക് P M M V Y സൈറ്റിൽ നമുക്ക് അപ്ലോഡ് ചെയ്തുകൊണ്ട് ആ അപേക്ഷ സക്സസ് ആയിട്ട് പൂർത്തീകരിക്കാൻ സാധിക്കും.